ഗുരുവായൂരിൽ ദേവസ്വം ജീവനക്കാർ അലക്ഷ്യമായി മാലിന്യങ്ങൾ കത്തിക്കുന്നതായി പരാതി. തെക്കേനടയിലെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഡോർമിറ്ററി ആൻഡ് കംഫർട്ട് സ്റ്റേഷന്റെ പുറകിലാണ് ദേവസ്വം ജീവനക്കാർ മാലിന്യങ്ങൾ കത്തിക്കുന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്. ദേവസ്വത്തിന്റെ കീഴിലുള്ള മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് കൂട്ടിയിട്ട് കത്തിക്കുന്നത്. നൂറുകണക്കിന് ഭക്തർ ഉൾപ്പെടെയുള്ളവർ ദിനംപ്രതി എത്തുന്ന ടൗണിൽ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാതെ മാലിന്യം കത്തിക്കുന്നുവെന്നാണ് ആരോപണം. മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിലും വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും പരാതിയുണ്ട്. മാലിന്യം കത്തിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ഇവ പുകയുന്നതിനാൽ പൊതുജനങ്ങൾക്ക് പ്രയാസങ്ങളുണ്ട്. പോലീസും നാട്ടുകാരും വിവരമറിയിച്ചതിനെ തുടർന്ന് നഗരസഭാ കൗൺസിലർ സി എസ് സൂരജ് സ്ഥലത്തെത്തി ആരോഗ്യ വിഭാഗത്തെ വിവരമറിയിച്ചു. മുൻപും പല പരാതികൾ ലഭിച്ചതിനാൽ നഗരസഭ ആരോഗ്യ വിഭാഗം ദേവസ്വത്തിനെതിരെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് ദേവസ്വം ജീവനക്കാർ സ്ഥലത്ത് അനധികൃതമായി മാലിന്യങ്ങൾ കത്തിക്കുന്നതെന്ന് കൗൺസിലർ സി എസ് സൂരജ് പറഞ്ഞു.
ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കംഫർട്ട് സ്റ്റേഷൻ കമ്മ്യൂണിറ്റി സെൻറ്ററിൽ കഴിഞ്ഞ ദിവസം മാലിന്യം അലക്ഷ്യമായി പ്ലാസ്റ്റിക് മാലിന്യം അടക്കം കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അത്യന്തം പ്രതിഷേധാർഹമാണ്. നിരവധി ആളുകളും ഭക്തരും വന്നു പോകുന്ന സ്ഥലത്ത് തന്നെ ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിൽ ദേവസ്വത്തിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെ ഒരു മാനദണ്ഡവും പാലിക്കാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം കുന്നുകൂട്ടി കത്തിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പ്രദേശത്തുള്ള ആളുകളും നഗരസഭ അടക്കം നോട്ടീസ് കൊടുത്തിട്ടും ഒരു ഒരു അനുകൂല നടപടി ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇപ്പോഴും മാലിന്യം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ പ്രദേശത്തുള്ള ആളുകൾക്കും അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ വലിയ ഹാനികരമായ രീതിയിലാണ് അവിടുത്തെ പുക വരുന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മാലിന്യമാണ് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഇൻസിനേറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ഉപയോഗശൂന്യമായ കേടുവന്ന ഇൻസിനേറ്ററിലാണ് ഇത്തരം മാലിന്യങ്ങൾ വളരെയധികം ടൺ കണക്കിന് മാലിന്യം വന്ന് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ബന്ധപ്പെട്ട അധികാരികൾ അത് പരിശോധിച്ചിട്ട് അതിന് കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ദേവസ്വത്തിനെതിരെ കർശനമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു.